Gramika ന്യൂസിലേക്ക് സ്വാഗതം. ശ്രീധരൻ ചമ്പാട് എഴുതിയത് കഥയല്ല, വേദനകൾ നിറഞ്ഞ ജീവിത സത്യമാണെന്ന് ചിത്രകാരൻ കെ കെ മാരാർ. സർക്കസിലെ വേദനാജനകമായ ലോകമാണ് ശ്രീധരന്റെ കൃതികളിൽ നിറഞ്ഞു നിൽക്കുന്നത്. സർക്കസിന്റെ ഭാഷ പോലും സമൂഹത്തിന് പരിചയപ്പെടുത്തിയ അദ്ദേഹത്തിന്റെ സഹായമില്ലാതെ ഒരു സർക്കസ് ചലച്ചിത്രം പോലും കേരളത്തിൽ ഉണ്ടായിട്ടില്ലെന്നും കെ കെ മാരാർ പറഞ്ഞു. പ്രിസം പാനൂർ, പാനൂർ PR library എന്നിവയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വായനാ ദിനാചരണവും ശ്രീധരൻ ചമ്പാട് അനുസ്മരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പക്ഷെ കവിതയിൽ ഉയർന്ന ഉണ്ണിയായി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എന്റെ അമ്മ എനിക്ക് പേരിട്ടത് ജനിക്കുമ്പോൾ തന്നെ അമ്മക്കറിയായിരുന്നു, അതുകൊണ്ടാണ് എന്നെ കുഞ്ഞുണ്ണീന്ന് പേരിട്ട്, ഞാൻ വലുതാവില്ല. നമ്മളെല്ലാവരും ചിരിച്ചു, ഉയരക്കുറവല്ലേ ഇദ്ദേഹത്തിന്. പക്ഷെ ചിരിക്കുന്നവരെ നോക്കി, ഉയരമുള്ള ആളുകളെ നോക്കി അദ്ദേഹം പറഞ്ഞു, പൊയ്മുഖവും പൊയ്ക്കാലും പൊക്കക്കാരെ നിങ്ങൾക്ക് എന്റെ നമസ്കാരം. പൊയ്മുഖവും പൊയ്ക്കാലുമുള്ള ജനത ഒരു ഭാഗത്ത്, മറുഭാഗത്ത് മനസ്സ് കുഞ്ഞിനെ പോലെ സൂക്ഷിക്കുന്ന മനുഷ്യൻ ശ്രീധരനും അങ്ങനെയായിരുന്നു. ഇന്നത്തെ ഈ വായനാ ദിനത്തിന്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത്, നമ്മുടെ ബഹുമാന്യനായ MLA ഈ കാര്യം വായനാ ദിനത്തോടനുബന്ധമായി ചേർന്ന് ചെയ്തു എന്നുള്ളത്, അല്ലെങ്കിൽ ചെയ്യുന്നു എന്നുള്ളത് വളരെ വളരെ എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷം തോന്നുന്നൊരു കാര്യമാണ്. കാരണം ശ്രീധരനെ ഓർക്കാനുള്ള ഏറ്റവും നല്ലൊരു സന്ദർഭമാണ്. കാരണം അദ്ദേഹം വായനക്ക് പ്രചോദനം നൽകിയ ഒരാളാണ്.
കെ പി മോഹൻ MLA അധ്യക്ഷനായി. പ്രേമാനന്ദ ചമ്പാട്, പവിത്രൻ മൊകേരി, വി പി ചാത്തു, രാജു കാട്ടുപുനം, കെ കുമാരൻ, ജയപ്രകാശ് പാനൂർ എന്നിവർ സംസാരിച്ചു. പി കേശവദേവിന്റെ ഓടയിൽ നിന്ന് എന്ന നോവലിന്റെ ആസ്വാദനക്കുറിപ്പ് മത്സരത്തിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനവും നടന്നു. Gramika news, Koothuparamba.